കഴുത ഒരു ബുദ്ധിയില്ലാത്ത ജീവിയാണോ? കഴുതയില്ലാതെ ജീവിക്കാൻ പോലും സാധിക്കാത്ത രാജ്യങ്ങളുണ്ട്. അപ്പോഴാണ് നമുക്കൊക്കെ കഴുതയോട് ഇത്ര പുച്ഛം. നായ കഴിഞ്ഞാൽ മനുഷ്യനോട് ഇത്രയേറെ നന്ദിയും അനുസരണയുമുള്ള വേറൊരു ജീവിയേയില്ല. അവന്റെ ആയുസ് മുഴുവനും മനുഷ്യന് അടിമപ്പെട്ട് ജീവിച്ചിട്ട് ബാക്കിയാവുന്നതോ വെറും പുച്ഛം മാത്രം. ബുദ്ധിയില്ലാത്ത, പ്രതികരണമില്ലാത്ത, എന്തും സഹിക്കുന്ന, ഏത് വിഴുപ്പും ചുമക്കുന്ന വിഡ്ഢിയുടെ ഒരു ഹാസ്യജന്മം, അതാണ് നമുക്കൊക്കെ കഴുതകൾ. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് ഈ ഹാസ്യജന്മങ്ങളെക്കുറിച്ചുള്ള ചില യാഥാർത്ഥ്യങ്ങളും രഹസ്യങ്ങളുമാണ്. ഇതൊക്കെ അറിയണമെങ്കിൽ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു ചോദ്യം ചോദിക്കാം. നമ്മളൊക്കെ എല്ലാവരെയും കളിയാക്കി വിളിക്കുന്ന കോവർ കഴുത എന്ന വാക്കില്ലേ, അത് ശരിക്കും എന്താണ് എന്നറിയാമോ? അറിയുമെങ്കിൽ കമന്റ് ചെയ്യൂ, അറിയില്ലെങ്കിൽ അതിനുള്ള ഉത്തരം ഞാൻ വീഡിയോയിൽ തന്നെ തരാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. മനുഷ്യർ മെരുക്കി കൂടെ കൂട്ടിയ പലതരം മൃഗങ്ങളുണ്ടെങ്കിലും നായ കഴിഞ്ഞാൽ മനുഷ്യരോട് ഏറ്റവും അടുപ്പവും ബുദ്ധിയും പ്രകടിപ്പിക്കുന്നത് കഴുതയാണ്. പക്ഷേ കഴുതയോട് മനുഷ്യർക്കെന്തോ തീർത്താൽ തീരാത്ത പുച്ഛമാണ്. ബുദ്ധിയില്ലാത്ത, പ്രതികരണമില്ലാതെ എന്തും സഹിക്കുന്ന, ഏത് വിഴുപ്പും ചുമക്കുന്ന വിഡ്ഢിയുടെ ഒരു ഹാസ്യജന്മം. തല്ലിയാലും തള്ളിയാലും ചില സമയങ്ങളിൽ അനങ്ങാപ്പാറ പോലെ ഒറ്റ നിൽപ്പ് നിൽക്കുന്ന, ജോലി ചെയ്യാൻ മടിയനായ തീറ്റപ്രാന്തൻ, അരോചകമായ കഴുതരാഗത്തിൽ കരഞ്ഞ് ബഹളമുണ്ടാക്കുന്ന അരസികർ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കഴുത എന്ന് വിളിക്കപ്പെടുന്നത് പോലെ അപമാനകരമായി വേറൊന്നില്ലാതാനും. ചീട്ടുകളി കഴിഞ്ഞ് തോറ്റാൽ പോലും നമ്മൾ കഴുതയാകും. കുങ്കുമത്തിന്റെ വാസമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം എന്ന ജ്ഞാനപ്പാനയിൽ പൂന്താനം ചോദിക്കുന്നത് പോലും ഇത്തരമൊരു മുൻവിധിയോടെയാണ്. എന്നാൽ ചരിത്രത്തിൽ എല്ലാ കാലവും കഴുതയോടുള്ള മനുഷ്യരുടെ മനോഭാവം അങ്ങനെയായിരുന്നില്ല. ഈജിപ്തിലെ ആദ്യ ഫറവോമാരായിരുന്ന നർമറിന്റെയോ ഹൊർ അഹയുടെയോ ശവകുടീരം രണ്ടായിരത്തി മൂന്നിൽ കണ്ടെത്തി തുറന്നു നോക്കിയപ്പോൾ അതിൽ ഉന്നതരായ രാജസഭാ അംഗങ്ങൾക്കൊപ്പം പത്ത് കഴുതകളുടെയും അടക്കം ചെയ്തതിന്റെ തെളിവുകൾ കിട്ടിയിരുന്നു. ഈജിപ്തിലെ സുവർണകാലമായിരുന്ന നാലാം ഡൈനാസ്റ്റിയുടെ കാലത്ത് ബി സി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചിനും രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിനും ഇടയിൽ പ്രമുഖരായ വ്യക്തികൾക്ക് സ്വന്തമായി ആയിരത്തോളം കഴുതകൾ ഉണ്ടായിരുന്നു. പാലിനും മാംസത്തിനും കൃഷിപ്പണിക്കും കച്ചവടത്തിന് ചരക്ക് കൊണ്ടുപോകാനുമൊക്കെ കഴുതകളായിരുന്നു അവരുടെ ആശ്രയം. കഴുതകൾ എപ്പോഴാണ് മനുഷ്യനിടയിലേക്ക് കടന്നു വന്നതെന്ന് നോക്കുമ്പോൾ ആടിനെയും പശുവിനെയും ഒക്കെ മെരുക്കി കൂടെ കൂട്ടിയതിനു ശേഷമാണ് മനുഷ്യർ കഴുതയും മെരുക്കുന്നത്. അയ്യായിരത്തിനും ഏഴായിരത്തിനും കൊല്ലങ്ങൾക്ക് ഇടയിൽ എപ്പോഴോ ആയിട്ടാണ് ആഫ്രിക്കയിലെ കാട്ടുകഴുതകളെ നുബിയയിലെയും സൊമാലിയയിലെയും ഉപസ്പീഷീസുകളെ ആട്ടിടയന്മാർ ആദ്യമായി മെരുക്കി വളർത്തി കഴുതകളാക്കിയത്. ഇന്ന് ലോകത്തെങ്ങുമായി നൂറ്റി എൺപത്തി അഞ്ചിലേറെ ബ്രീഡുകളിലായി നാല് കോടിയിലേറെ കഴുതകളുണ്ട് എന്നാണ് കണക്ക്. അവയുടെ ഭൂരിപക്ഷവും നാലാം ലോക രാജ്യങ്ങളിലാണുള്ളത്. ഇപ്പോഴും അവിടങ്ങളിൽ വലിയ തോതിലുള്ള കായിക ജോലികൾക്ക് കഴുതകളെ ഉപയോഗിക്കുന്നുണ്ട്. കുത്തനെയുള്ള കയറ്റം, ഇടുങ്ങിയ നടപ്പാത, കല്ലുകൾ നിറഞ്ഞ നദീതടം, ചെളി പുതഞ്ഞ വഴി എന്നുവേണ്ട ഏതൊരു വൈതരണിയും അവയ്ക്ക് മുമ്പിൽ മുട്ടുകുത്തും. കുതിരയ്ക്കോ ഒട്ടകത്തിനോ കടന്നു ചെല്ലാനാകാത്ത സ്ഥലങ്ങളിൽ പോലും ഇവർ എത്തിപ്പെടുന്നു. ചരക്ക് കൊണ്ടുപോകാൻ ദശലക്ഷങ്ങൾ മുഖ്യമായും കഴുതയെ ആശ്രയിക്കുന്നു. പ്രത്യേകിച്ച് വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ പ്രയാസമായ വീടുകളുള്ള സ്ഥലങ്ങളിൽ. ഇടുങ്ങിയ വളവും തിരിവും കഴുതയ്ക്ക് നേർവഴിയാണ്. ഇരുവശത്തും വേലികളുള്ള ഊടുവഴികളും അവയ്ക്ക് പ്രശ്നമേയല്ല.
വിലപിടിപ്പുള്ള ടയറിന്റെ ആവശ്യമില്ലെന്ന് മാത്രമല്ല, വഴുവഴുപ്പുള്ള പ്രതലങ്ങളിലും സുഗമമായി സഞ്ചരിക്കാൻ അവയ്ക്ക് കഴിയും. ഏത് രൂപത്തിലും വലിപ്പത്തിലുമുള്ള ചരക്കുകൾ ഏത് മുക്കിലും മൂലയിലും എത്തിച്ചു കൊടുക്കാൻ അവയ്ക്ക് സാധിക്കും. എത്യോപ്യയിലെ കാഴ്ച തന്നെ നമുക്കൊന്ന് എടുത്തു നോക്കാം. ഇവിടെ ഏകദേശം അൻപത് ലക്ഷത്തോളം കഴുതകൾ ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. ഏറെക്കുറെ പന്ത്രണ്ട് പേർക്ക് ഒന്ന് വീതമുണ്ട്. അഗാധമായ താഴ്വരകളാൽ വേർതിരിക്കപ്പെട്ടതും ഒറ്റപ്പെട്ട് കിടക്കുന്നതുമായ മലകളിലാണ് ലക്ഷക്കണക്കിന് എത്യോപ്യക്കാർ വസിക്കുന്നത്. ഭാരിച്ച ചുമടുമായി രാവിലെ ചന്തയിലേക്ക് പോകുമ്പോൾ കഴുതകൾക്ക് നല്ല സ്പീഡായിരിക്കും. അവിടെ എത്തി എല്ലാം വിറ്റ് ഭാരം ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആശ്വാസമായി. വഴിയരികിലുള്ള പുല്ലും ഇലയുമൊക്കെ തിന്നുകൊണ്ട് സാവകാശമായിട്ടായിരിക്കും മടക്കയാത്ര. ചന്തയ്ക്ക് പോകേണ്ടതില്ലാത്തപ്പോൾ മറ്റ് സ്ഥിരം പണികളുണ്ട്. വെള്ളവും വിറകും കൊണ്ടുവരേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. ഇവിടെ കഴുതകളെ വാടകയ്ക്കും ലഭ്യമാണ്. ഒരിടത്തു നിന്ന് മറ്റിടത്തേക്കും ചരക്കുകൾ എത്തിച്ചു കൊടുക്കുന്ന ട്രാൻസ്പോർട്ട് കമ്പനികളിൽ സേവനമനുഷ്ഠിക്കുന്ന കഴുതകളും ഇവിടെയുണ്ട്. ചില സ്ഥലങ്ങളിൽ കഴുതകൾ വലിക്കുന്ന ഇരുചക്ര വണ്ടികൾ കാണാം. രണ്ട് കഴുതകൾ ചേർന്ന് വലിക്കുന്ന സാമാന്യം വലിപ്പമുള്ള വണ്ടികളുണ്ട്. ആ രാജ്യക്കാർക്ക് കഴുതകളില്ലാതെ ജീവിക്കാനേ ആവില്ല. ഇനി കഴുതയുടെ ചില വകഭേദങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആൺകഴുതയ്ക്കും പെൺകഴുതയ്ക്കും വേറെ വേറെ പേരൊന്നും മലയാളത്തിലില്ലെങ്കിലും ഇംഗ്ലീഷിൽ ആണിന് ജാക്ക് അല്ലെങ്കിൽ ജാക്കാസ് എന്നും പെണ്ണിന് ജെന്നി അല്ലെങ്കിൽ ജെനറ്റ് എന്നും വിളിക്കും. ആസ് എന്ന പ്രയോഗം ഇപ്പോൾ സാധാരണമല്ല. പകരം donkey എന്ന് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പതിനൊന്ന് മുതൽ പതിനാല് മാസമാണ് ഗർഭകാലം. അപൂർവമായ ഇരട്ടക്കുട്ടികൾ ജനിക്കാറുള്ളൂ. ആൺകഴുതയ്ക്ക് പെൺകുതിരയിൽ നിന്നുണ്ടാകുന്ന കുട്ടിയെ മ്യൂൾ എന്നാണ് വിളിക്കുക. ആൺകുതിരയ്ക്ക് പെൺകഴുതയിൽ ഉണ്ടാകുന്ന കുഞ്ഞിനെ ഹിന്നി എന്നും വിളിക്കുന്നു. മ്യൂളുകളാണ് ഏറ്റവും കൂടുതൽ ഹൈബ്രിഡായി ഉണ്ടാക്കി ലോകത്തെങ്ങും ഉപയോഗിക്കുന്നത്. കുതിരയുടെ രൂപവും കഴുതയുടെ അനുസരണയും ഒക്കെ ഉള്ളതിനാൽ മ്യൂളുകൾ എന്ന കോവർ കഴുതകളെയാണ് ധാരാളമായി യാത്രകൾക്കും ഭാരം ചുമക്കാനുമൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം ഇവിടെ കിട്ടിയല്ലോ. ഓരോ കഴുതയ്ക്കും പ്രത്യേകമായ ശബ്ദമുണ്ട്. ഇരുപത് സെക്കൻഡ് വരെ നീളുന്ന ആ മനോഹര ശബ്ദത്തെ കർണകഠോരമായ കരച്ചിൽ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നതാണ്. മരുഭൂമികളിൽ ഇവയ്ക്കുണ്ടാകുന്ന ശബ്ദം മൂന്ന് കിലോമീറ്റർ അപ്പുറം വരെ കേൾക്കും. വിദൂരത്തുള്ള മറ്റു കഴുതകളെ സാന്നിധ്യം അറിയിക്കാനും മറ്റുമായാണ് ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നത്. വലിയ ചെവിക്കൂടകൾ നേർത്ത ശബ്ദം പോലും വലിച്ചെടുക്കാൻ സഹായിക്കും. ഏകാന്തത ഇഷ്ടമില്ലാത്ത ജീവി കൂടിയാണിവർ. കൂട്ടായി കഴിയാനാണ് ഇവർക്ക് താല്പര്യം. സ്വന്തമായി വ്യക്തിത്വവുമുണ്ട്. വേറൊരു കഴുതയെ കൂട്ടുകിട്ടിയില്ലെങ്കിലും മറ്റു ജീവികളോടും അടുപ്പത്തോടെ കഴിയാൻ ഇവർക്ക് ഇഷ്ടമാണ്. അത് കുതിരയോ ആടോ പശുവോ ആയാലും പ്രശ്നമേയില്ല. കൂടെയുള്ള മറ്റു ജീവികളെ സംരക്ഷിക്കുന്നതിൽ ഇവർക്ക് ശ്രദ്ധയുമുണ്ട്. അതിനാൽ തന്നെ ആട്ടിടയന്മാർ കാവലായി ആട്ടിൻപറ്റങ്ങളെ നായകളും കുറുക്കന്മാരും ആക്രമിക്കുന്നതും ആടുകൾ കൂട്ടം വിട്ടുപോകാതെ നോക്കാനും കാവലായി കഴുതകളെ കൂടെ കൂട്ടാറുണ്ട്. എത്രയോ മുമ്പ് നടന്ന യാത്രാ വഴികൾ ഓർത്തുവെച്ച് സഞ്ചരിക്കാനാകുമെന്നതിനാൽ ദിശ തെറ്റിയ കച്ചവട സംഘങ്ങളെ ചിലപ്പോൾ കൂടെയുള്ള കഴുതകളായിരിക്കും വഴികാട്ടി രക്ഷിക്കുന്നത്. എത്രയോ കാലമായിട്ട് കണ്ടില്ലെങ്കിലും പഴയ ഉടമയെയും ഇവർക്ക് തിരിച്ചറിയാനാകും. ഇതൊക്കെ ആണെങ്കിലും കഴുതയോട് മനുഷ്യർക്കെന്തോ തീർത്താൽ തീരാത്ത പുച്ഛമാണ്. ബുദ്ധിയില്ലാത്ത, പ്രതികരണമില്ലാത്ത, എന്തും സഹിക്കുന്ന, ഏത് വിഴുപ്പും ചുമക്കുന്ന വിഡ്ഢിയുടെ ഒരു ഹാസ്യജന്മം. അനുസരിക്കുകയും പിന്തുടരുകയും ചെയ്യാൻ മാത്രം അനുവാദമുള്ള ഒരു നിരീക്ഷകന്റെ സ്വാതന്ത്ര്യമേ അവന് സ്വജീവിതത്തിലുള്ളൂ. എല്ലാ ക്രൂരതകളും പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു നഷ്ടജന്മം. അപ്പോൾ കഴുതയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.